ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഭഗവാന് ഒരേയൊരു കാര്യമേ നിർബന്ധമുള്ളൂ. ഭഗവാനെ പൂജിക്കുന്ന ഭക്തന് അതിരില്ലാത്ത പരമമായ സ്നേഹം ഭഗവാനോട് ഉണ്ടാവണം. എല്ലാം അങ്ങയുടേതാണ്, എന്റേതായിട്ട് ഒന്നുമില്ല. എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി ഈ വസ്തു സ്വീകരിച്ചാലും എന്ന് ഭഗവാനോട് പറയണം. നാട്ടിൽ ഒരു പ്രയാസവും കൂടാതെ നമുക്ക് ലഭിക്കുന്ന പത്രം, പുഷ്പം, ഫലം, തോയം എന്നിവ പുതിയ തളിരുകളോ കറുകപ്പുല്ലോ ചെന്താമരപ്പൂവോ മറ്റു പുഷ്പങ്ങളോ വെള്ളമോ മറ്റു ദ്രവസാധനങ്ങളോ ഏതായാലും പരമ പ്രേമലക്ഷണമായ ഭക്തിയോടെ ഭഗവാന് കൊടുത്താൽ അത് ഭഗവാൻ സ്വീകരിക്കും. തരുന്ന വ്യക്തിയുടെ സൗന്ദര്യമോ വൈരൂപ്യമോ പാണ്ഡിത്യമോ പാമരത്വമോ ധനികത്വമോ ദാരിദ്ര്യമോ ബ്രാഹ്മണത്വമോ ഭഗവാൻ പരിഗണിക്കുന്നതേയില്ല. ദ്രൗപദി അക്ഷയപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച ചീരയിലയാണ് ഭഗവാന് കൊടുത്തത്. അത് ഭഗവാൻ ഭക്ഷിച്ചില്ലേ? ഗജേന്ദ്രൻ വാടിപ്പോയ താമരപ്പൂവാണ് കൊടുത്തത്. ഭഗവാൻ അതും സ്വീകരിച്ചു. സുദാമ ബ്രാഹ്മണൻ ഭഗവാന്റെ സതീർത്ഥ്യൻ സമർപ്പിച്ച അവിലും ഭഗവാൻ ഭക്ഷിച്ചില്ലേ? രാമാവതാരത്തിൽ ശബരി സമർപ്പിച്ചത് ഉണങ്ങിയതും ഉച്ഛിഷ്ടവുമായ കാട്ടുപഴങ്ങളായിരുന്നു. അതും ഭഗവാൻ ഭക്ഷിച്ചു. വിദുരന്റെ പത്നി സന്തോഷവും സ്നേഹവും കൊണ്ട് സ്വബോധം പോലും നഷ്ടപ്പെട്ട് ഭഗവാന് പഴങ്ങളുടെ തൊലിയായിരുന്നു കൊടുത്തത്. അതും ഭഗവാൻ ഭക്ഷിച്ചു. മിഥിലാരാജ്യത്തിലെ ശ്രുതദേവ ബ്രാഹ്മണൻ ഭഗവാന് ഇരിക്കാൻ പുല്ലുപായ കൊടുത്തു. കുടിക്കാൻ രാമച്ചവും കുശപ്പുല്ലും ദർഭയുമിട്ട വെള്ളം കൊടുത്തു. അതും ഭഗവാൻ സ്വീകരിച്ചു. ഭക്ത്യുപകൃതം അസ്നാമി. ഭക്തന്മാർ സമർപ്പിക്കുന്നത് പരമഭക്തിയോടെയാണ്, അതിനാൽ ഞാൻ അത് സ്വീകരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ പ്രത്യക്ഷമായി കാണാതെ തന്നെ നേരിട്ട് സമർപ്പിക്കാം. സാളഗ്രാമത്തിൽ ഭഗവാൻ എപ്പോഴും അധിവസിക്കുന്നു. ഭഗവാന്റെ വേഷഭൂഷാദികളോടുകൂടി നിർമ്മിച്ച വിഗ്രഹത്തിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. തുളസീദളങ്ങൾ കൊണ്ട് ഭഗവാന് ചെയ്യുന്ന അർച്ചനയും മറ്റു പുഷ്പങ്ങൾ കൊണ്ട് ചെയ്യുന്ന അർച്ചനയും മാലകളും ഭഗവാൻ സ്വീകരിക്കുന്നു. സത്വഗുണപ്രധാനങ്ങളായ അരിയും പച്ചക്കറികളും എല്ലാ ഫലം എന്ന പദത്തിൽ ഉൾക്കൊള്ളുന്നു. തോയം എന്ന പദത്തിൽ വെള്ളം, പാൽ, വെണ്ണ, എണ്ണ, ഘൃതം, ചന്ദനം, കർപ്പൂരം ഇവയിട്ടിട്ടുള്ള ജലം കൊണ്ടുള്ള അഭിഷേകം, ഇവയും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാന്റെ വിഗ്രഹത്തിൽ ചെയ്ത അഭിഷേക തീർത്ഥവും നിവേദ്യപ്രസാദവും സേവിച്ച നമ്മുടെ മസ്തിഷ്കത്തിലെ സിരകൾ ശുദ്ധീകരിക്കപ്പെടുകയും ഭഗവാനെ പറ്റിയുള്ള ചിന്ത കൊണ്ട് നിറയാൻ സഹായമാകുകയും ചെയ്യും. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഭഗവാനെ സേവിക്കാനും ആരാധിക്കാനും സന്തോഷിപ്പിക്കാനും നമുക്ക് സാധിക്കും. നാം ഈ മാർഗം സ്വീകരിക്കുന്നില്ല എന്നു മാത്രം. ഇനിയെങ്കിലും അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. കാരുണ്യവാനായ ഭഗവാൻ കേൾക്കും. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.